ഹായ്, എല്ലാവർക്കും pigeons ഫോർ you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വഴിക്കടവുള്ള നമ്മുടെ പ്രിയ സുഹൃത്ത് ജോസ് വഴിക്കടവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ജോസേട്ടൻ്റെ ഫാം ഫുള്ളായിട്ടൊന്ന് വിസിറ്റ് ചെയ്തു. എല്ലാ ബേഡുകളെയും ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബേഡുകളെ മേടിക്കാനും അതുപോലെ ഇതിനെക്കുറിച്ച് പഠിക്കാനും നേരിട്ട് ജോസേട്ടൻ്റെ വീട്ടിൽ വരിക. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളെ നിങ്ങൾ മേടിക്കണോ, അത് നല്ല മാർക്കിങ്, ഷോ ക്വാളിറ്റി ഐറ്റംസ് മേടിക്കണമെങ്കിൽ നേരിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരിക ജോസേട്ടൻ്റെ വീട്ടിൽ. റോയൽ pigeons, ഇത് അമേരിക്കൻ മിക്സ് അല്ലേ? ഇതിൽ കുട്ടികൾ ഇതിൻ്റെ തന്നെയാണോ?
അതിൻ്റെ തന്നെ കുട്ടികളാണ്, അതൊരു വെറൈറ്റി കുട്ടികളാണ്.
ബ്ലാക്ക് ഇറങ്ങിയിരിക്കണേ.
ബ്ലാക്ക്
അതായത് സാൻഡിൽ, അത് മെയിൽ ഫീമെയിൽ ഏതാ? White
white പിന്നെ female
white female, sandal male. ഇതിലിറങ്ങിയിരിക്കുന്ന കുട്ടികൾ രണ്ട് ബ്ലാക്ക് കുട്ടികൾ. നന്നായി അടിപൊളിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ഇത് ജോസേട്ടൻ്റെ ഈ നെസ്റ്റിംഗ് ബൗളാണല്ലേ?
ആ അതെ.
ജോസേട്ടൻ്റെ സംവിധാനമാണിത്.
ആ ആ കുട്ടികളെ ഇങ്ങനെ ഒരു പൊട്ട ഇടുന്ന ടൈമിൽ നമ്മൾ വേസിനകത്ത് മണൽ വെക്കുക.
ആ
അത് വേസിനകത്ത് മണൽ വെച്ച് കഴിയുമ്പം സെൻട്രൽ ഭാഗം കുഴിയായിട്ട് അവർ നല്ല ഫ്രഷായിട്ട് കുട്ടികൾ ഇറങ്ങി വരും.
ആ
ഒരു കാലിനോ വൈടിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കംപ്ലൈൻറ്റുകളോ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ
അത് കഴിഞ്ഞ് കുട്ടികൾ തൂവൽ കുത്തി, അതായത് ഫുഡൊക്കെ നല്ലോണം കൊടുക്കാൻ തുടങ്ങി കഴിയുമ്പം നമ്മൾ വേസിനകത്തുനിന്ന് മാറ്റുവാണെങ്കിൽ ആ കുട്ടിയുടെ വേസ്റ്റ് വരാതെ രീതിയിൽ ഇങ്ങനെ ഒരു ട്രേ.
ആ ആ ദേഹത്ത് വേസ്റ്റ് പറ്റില്ല.
ഇതിൽ ഞാനൊരു പത്ത് ഇരുപത്തഞ്ച് വർഷം മുന്നേ ചെയ്യുന്നൊരു പരിപാടിയാണ്.
അത് ശരി. ആ ശരി.
ഏഹ് അതിങ്ങനെ ഗ്രൂപ്പിലൊക്കെ ഒരു വലിയൊരു വിവാദമായ സമയത്ത് ഞാൻ പറഞ്ഞു, ഒരു പത്തിരുപത് വർഷം മുന്നേ ഞാൻ ചെയ്ത സംഭവമാണെന്നും പറഞ്ഞ് ഞാൻ ഈ കുട്ടികളെ വെച്ച പിടി എടുത്തു. അത് പിന്നെ ഇപ്പം പഴയ പിന്നെ ട്രേ ഒക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പം ഇത് പുതിയതാണ്, പുതിയത് വെച്ചതാണ്.
അത് ശരി. അത് ശരി.
പഴയ കാലത്ത് തേനീച്ച വളർത്തുമായിരുന്നു. അപ്പോൾ തേനീച്ചേൻ്റെ പെട്ടിയുടെ കട്ട് ചെയ്തിട്ടാണ് അങ്ങനെ ഞാൻ അതിൽ നെറ്റടിച്ചിട്ടാണ് വെച്ചോണ്ടിരുന്നത്.
ആ അങ്ങനെ ചെയ്തിരിക്കണേ.
ബൊക്കാറോ വൈറ്റ് ബ്രീഡിങ് സെറ്റാണ്. ഈജിപ്ഷ്യൻ സ്വിഫ്റ്റ്, ഇത് ബ്രീഡിങ് സെറ്റ്.
മുദീനയുടെ കുട്ടികളാണ്
ഈ ഇവർക്ക് വെച്ചു കൊടുത്താണോ ഈ ടൈൽ മാർക്കിന്?
അവർക്ക്. അതെ അതെ.
അപ്പോൾ ഇവരെ കുട്ടികളെ ബ്രീഡ് ചെയ്യിക്കല്ലേ നിങ്ങൾ ടൈൽ മാർക്കിന്?
ആ, അത് ബ്രീഡാകും. റിസൾട്ട് ഇല്ലാത്ത ടൈമിന് വേറെ ഏതെങ്കിലും കുട്ടികളുടെ കയറ്റി പോകും.
മുട്ട മുട്ട വെച്ച് കൊടുക്കും. അപ്പോൾ മുദീനയുടെ വെച്ച് ബ്ലാക്ക് മുദീന അല്ലേ?
ആ, ബ്ലാക്ക് റിങ്.
ബ്ലാക്ക് റിംഗ് മുദീന നന്നായിട്ട് നല്ല മാർക്കിംഗ് ഉള്ള കുട്ടികളാണ്. രാജസ്ഥാൻ ബ്യൂട്ടി മുഷ്കി, ബ്ലാക്ക് മുഷ്കി, ഇത് ബ്രീഡിങ് സെറ്റ് അല്ലേ?
ആ, അത് ബ്രീഡിങ് സെറ്റാണ്.
ഒരു ജോഡി ഇന്ത്യൻ ഫാൻറ്റൈൽ ബ്ലാക്ക് വൈറ്റ് എനിക്കിത് കിടക്കണം. മെയ് ഇത് ചൈനീസ് ഓള് ഫുൾ സ്റ്റാൻഡിൽ.
ഫുൾ സാൻഡിലാണ്.
ആ ചിക്ക് ഇതാ ഇപ്പം ഹാച്ചായിട്ടുള്ളത്. ഒരു ഒരു ഇത് കുട്ടി ഷെല്ല് ബ്രേക്കായി ഇപ്പം ഇറങ്ങിയുള്ളൂ കുട്ടികൾ. വേഗം ക്രോപ്പ് മിൽക്ക് കൊടുക്കേ. ഇത് പൊമേറിയൻ പൗഡർ. ഇത് ജോസേട്ടൻ ചാലിശ്ശേരിയുള്ള സിദ്ധി സിദ്ദിഖാൻ്റെ അടുത്ത് പോയി എഗ്ഗ് മേടിച്ചു കൊടുത്തിട്ട് ഇവിടെ വെച്ചു കൊടുത്ത് അതിൽ വിരിഞ്ഞാണത്. നല്ല ക്വാളിറ്റിയുള്ള പൊമേറിയൻ പൗഡറിൻ്റെ ചിക്സ് എഗ്ഗ് കൊടുന്ന് വിരിയിച്ചെടുത്തു. ഇവർക്ക് തന്നെ വെച്ചുകൊടുത്ത് ജോസേട്ടാ, ഈ ബേർഡുകൾക്ക് വെച്ചു കൊടുത്ത് അവർ വിരിയിപ്പിച്ചെടുത്താണ്.
ആ, അവർക്ക് തന്നെ.
നന്നായിട്ട് നല്ല ഹെൽത്തി കുട്ടികളാണ്. ബ്ലാക്ക് റിംഗ് മുദീന എഗ്ഗിൽ കിടക്കുകയാണ്. ഷീൽഡ് ചൈനീസ് ഓള് നല്ല ക്വാളിറ്റി ബേർഡാണ്. ഇതിൽ ചിക്സ് ഇറങ്ങണില്ലേ?
ആ, ജ്യൂസ് ഉണ്ട്.
ബ്ലാക്ക് ചൈനീസ് ഓൾ. ആ ഇതും മുട്ടെന്ന് വിരിഞ്ഞാണത്.
ഇങ്ങനുണ്ടോ?
ആ എഗ്ഗ് പൊട്ടി കിടക്കുന്നുണ്ട്. ബ്ലാക്ക് മുദീന ഇത് എഗ്ഗിൽ കിടക്കണേ. ഇത് കിങ് ചിക്സ് ആണ്.
സിംഗിൾ മെയിലാ ഫീമെയിൽ? അത് മെയിലാണ്.
മെയില് ഒരു സിംഗിളാണ്,
ആ, മാക്പി പൗഡർ ചിക്സ്
സീറോ കള്ളിയാ.
സീറോ കള്ളിയാണല്ലേ? ഓക്കെ. ഫീഡൊക്കെ എടുക്കാൻ തുടങ്ങിയല്ലേ?
ആ ഫീഡ് എടുക്കാൻ തുടങ്ങി.
പേര് മാക്പി പൗഡർ. ഒരു മുദീന മെയിലാണത്, ഫീമെയിൽ.
ഫീമെയിലാ. ചിക്കഷ്ണ നമ്മൾ കൊണ്ടുവന്നതാണ്.
ആ ആ ആ
നമ്മളോട് ഭയങ്കര കമ്പനിയാണ്. ആ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തി കൊണ്ടുവന്ന കുട്ടിയാണ്.
ഹാൻഡ് ഫീഡ് കൊടുത്തോണ്ട് തന്നെ അതിൻ്റെ ഒരു അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ.
ഇതാണ് കുറച്ചും കൂടെ ഈ ഫീ ഇത് ഫീമെയിൽ ബേഡാണ്.
ഫീമെയിൽ ഇവിടെ. ആ, അത് ശരി.
ഇതാണ് കുറച്ചും കൂടെ നമ്മുടെ കമ്പനി. അത് മെയിലാണ്.
മെയിലാണ് ഇത്, ഫീമെയിൽ അല്ലേ?
ഇത് നമ്മള് പിന്നെ നമ്മുടെ വായി കൊണ്ട് ഇങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്തതാണ് പിന്നെ
ആ ശരി. ഓ അതിൻ്റെ
നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത കുട്ടിയാ. ഏ പക്ഷെ രണ്ടാൾക്ക് ഞാൻ അങ്ങനെ ചെയ്തത്.
അത് ശരി. ആ,
പക്ഷെ മെയിലിന് നമ്മളോടിപ്പം കുറവാണ്.
അറ്റാച്ച്മെന്റ് കുറവാണ്. ആ, അത് ശരി.
ഇത് പിന്നെ കമ്പനിയാ, ഒരു കുഴപ്പമില്ല.
ആ ശരി. ആ ആ ആ
പ്രതിരോധ ശക്തി കിട്ടണത് നമ്മുടെ വായി കൊണ്ട് ഹാൻഡ് ഫീഡ് ചെയ്യുക.
ചെയ്യുന്നതാണല്ലേ?
ആ പേരൻസ് കൊടുക്കുന്നതിലേറെ പ്രതിരോധ ശക്തി കിട്ടണത് നമ്മൾ നമ്മുടെ വായിൽ ഫുഡ് ഇട്ടിട്ട് നമ്മുടെ ഹാൻഡ് ഫീഡ് ചെയ്യുക വായി കൊണ്ട്.
അത് ശരി. ആ ആ അത് ശരി.
ആണ് കൂടും.
അപ്പോൾ ഒന്നുകൂടെ പ്രതിരോധ ശക്തി കൂടും. Black satin net with two chicks.
നിങ്ങള് നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കണ്ട, അബോക്രാക്കാൻ വിളിക്കണ്ട. കിട്ടിക്കോട്ടെ.
Satin black pair. നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബേർഡാണ്.
ഒരു മാസം അതാ കോള് വരിക. ഒരു കോള് വന്നപ്പോ ഞാനത് കട്ടാക്കി.
സാറ്റി ഒബ്ലിക് സാറ്റി വിത്ത് കുട്ടികളായിട്ടുള്ളതാണ്. ഇപ്പോൾ നല്ല ക്വാളിറ്റി ബേർഡുകളെ നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ സാറ്റി അതുപോലെ എല്ലാ തരം ബേർഡുകളും ജോസേട്ടൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി ബേർഡുകൾ നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടും. അതാണ് ജോസേട്ടൻ്റെ പ്രത്യേകത. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പെറ്റ് ഷോപ്പിലും അവിടെ ഇവിടെയും പോയി വാങ്ങുന്നതിനേക്കാളും നല്ല ക്വാളിറ്റി ബേർഡുകളെ നിങ്ങൾക്ക് കിട്ടും.
ഹലോ,
ചേട്ടാ, അപ്പോൾ ഈ ഇപ്പം കുറേ ഐറ്റംസ് നമുക്കിവിടെ കൊടുക്കാനായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ വാങ്ങുന്നവർ ആവശ്യമുള്ളവർ നിങ്ങളെ വീട്ടിൽ വരും. പിന്നെ വേറെന്താണ് നിങ്ങൾ ഈ പുതുതായിട്ട് ഈ പ്രാവ് വളർത്തൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് പറയാനുള്ളത്? കാര്യങ്ങളൊന്ന് പറയൂ നമ്മുടെ പ്രേക്ഷകരോട്.
നമ്മൾ പുതിയതായിട്ടൊരു പ്രാവ് വളർത്തുന്ന ഒരു ആളാണെങ്കിൽ ഇതൊരു നല്ലൊരു വരുമാന മാർഗമുള്ളൊരു ഫീൽഡാണ് ഈ പ്രാവ് വളർത്തൽ.
ഓക്കെ.
മറ്റേത് ബിസിനസ്സിനേറെ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലൊരു ലാഭകരമായൊരു പരിപാടി. ഒരു പതിനായിരം രൂപ നമ്മളൊരു വീടിനെ വാങ്ങിയാൽ അതിൻ്റെ കുട്ടികൾക്ക് എന്താന്ന് പറഞ്ഞാൽ ഒരു ആയിരം അയ്യായിരം രൂപ കിട്ടും. എത്രയ്ക്ക് വാങ്ങുന്നോ അതിൻ്റെ പകുതി പൈസയാണ് അതിൻ്റെ കുട്ടികൾക്ക്. അതിലൊരു കുറച്ചും കൂടി ഒരു കുറച്ച് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളൊക്കെ എളുപ്പം വിറ്റ് തീരും. ഒരു മൂന്ന് ജോഡി കുട്ടികൾ ഇറക്കിയാൽ തന്നെ നമ്മൾ വാങ്ങിയ പൈസ നമുക്ക് മുതലാവും. അത് ബേഡ് എടുക്കാൻ പോകുന്നിടത്ത് കംപ്ലൈൻ്റ് ഉള്ള വീടുകളിൽ നിന്ന് നോക്കിയെടുക്കുക. അത് കംപ്ലൈൻ്റ് ഇല്ലാത്ത ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളതിനെ എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ എന്നാലും ശരി, നമ്മുടെ വീട്ടിൽ ബേഡുകളുണ്ടെങ്കിൽ അതിനെ ഒരു ഒരു മാസമെങ്കിലും പുറത്ത് ഗേജിൽ എവിടെയെങ്കിലും നമ്മൾ മാറ്റിയിടുക. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഒരു മാസം നമ്മൾ പുറത്ത് പിരിച്ചിട്ടതിന് ശേഷമേ നമ്മുടെ ഫാമുകളിലേക്ക് കയറ്റാൻ പാടുള്ളൂ. അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ അതിന് ആ ബേഡുകൾക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നേരിട്ട് നമ്മുടെ ഫാമിലേക്ക് കയറ്റി കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ബേഡിനും അത് ബാധിക്കും. പ്രാവ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ രീതിയിൽ നമ്മൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു വരുമാന മാർഗ്ഗമുള്ളൊരു ഒരു ഫീൽഡാണിത്. അത് നമ്മൾ കുട്ടികൾക്കായാലും വലിയ സ്ത്രീകൾക്കായിരുന്നാലും ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കുറഞ്ഞ രീതിയിൽ കുറഞ്ഞ ഭക്ഷണം, അത് കുറഞ്ഞ അധ്വാനം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണിത്. ആർക്കും ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, ജോസേട്ടൻ്റെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. നെക്സ്റ്റ് ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.